നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് pepparadam കാണാമെന്ന് ഉദ്ദേശിച്ചാണ് ഇവിടെ എത്തിയത്. പേപ്പാറ ഡാമിൻ്റെ എൻട്രൻസിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ക്യാമറയോ ലഹരി പദാർത്ഥങ്ങളോ ആഹാര സാധനങ്ങളോ ഒന്നും തന്നെ കടത്തിവിടുന്നതല്ല. കേരള വാട്ടർ അതോറിറ്റിയുടെയും കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കീഴിലാണ് pepparadam വരുന്നത്. അതുകൊണ്ട് തന്നെ അകത്തോട്ട് ഒന്നും അനുവദനീയമല്ലാത്തതിനാൽ ഈ എൻട്രൻസിൽ വെച്ച് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കേണ്ടി വന്നു. ഈ വരുന്ന വഴിയിലുള്ള റോഡിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്.
ഇതിനകത്തോട്ട് നമ്മളെ കടത്തി വിടുന്നില്ല. കടത്തിവിടാൻ ആളിന് പോകാൻ പറ്റും, പക്ഷേ ക്യാമറയോ ഒന്നും തന്നെ അലൗഡ് അല്ല. വാട്ടർ അതോറിറ്റിയുടെ ഇതാണ് ഡാം. അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ സെക്ഷൻ ഓഫീസും അകത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പുറത്തുള്ള ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടിട്ട്, ഇത് vanasree യുടെ വിപണന കേന്ദ്രമാണ് ആരണ്യം. ട്രൈബൽസ് തന്നെ നിർമ്മിച്ച് അല്ലെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത്. കൂടുതൽ എന്താണെന്ന് ഇതിൻ്റെ ചുമതലയുള്ള ആൾ തന്നെ പറയും.
ഇതൊക്കെ ആദിവാസികൾ കൊണ്ടുതരുന്നതാണ് നമുക്ക്. ലാമി, പഴയ ലാമി നമുക്ക് ഇന്ന് ഇതൊക്കെ കാണാനില്ല.
ഇതുണ്ട്, ഇത് മനോഹരമായിട്ടുള്ള സംഭവമാണ്. ഇത് ഇവിടെ വനവാസികൾ തന്നെ ചെയ്ത് ഈറയിലും ചുവരിലൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് മുമ്പ് നിങ്ങൾ കുറച്ച് കണ്ടു കാണും. നമ്മുടെ കോട്ടൂർ വനത്തിനുള്ളിൽ നിന്ന് പിന്നെ കൊട്ടാരത്തിൽ, കവടിയാർ കൊട്ടാരത്തിൽ കാണിക്കയായിട്ട് കൊണ്ടുപോകുന്നത് നിർമ്മിച്ചത് ഇതുപോലെയുള്ള കുറേ സംഭവങ്ങളായിരുന്നു. ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതെന്തോ ചൂരലാമി എന്ന് പറയും അല്ലേ? നമ്മളെ തിരുവനന്തപുരം ഭാഷയിൽ ചൂരൽ ലാമി എന്നാണ് പറയുന്നത്.
ആ അതെ, ലാമി എന്ന് അതെ, ചൂരലില്ല.
ഇനി വടക്കോട്ടൊക്കെ എന്താണെന്ന് അറിയത്തില്ല.
അരി വടിക്കാനായിരിക്കും.
അരി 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 വാർക്കാനായിട്ട് അരിവട്ടി.
ഇത് അരിവെട്ടി അല്ലേ? അരിവെട്ടി. ഇത് ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് മറ്റേ കുറച്ചുകൂടെ ഒരു പഴയ ടൈപ്പാണെന്ന് തോന്നുന്നു.
ആ അതെ, പഴയ അത്
പഴയ ടൈപ്പാണ്.
നല്ല വൃത്തിയായിട്ടുള്ള.
അതെ അതെ അതെ, ഉണ്ട് വേറെ വെറൈറ്റികൾ.
എന്തുണ്ട് അതിൻ്റെ.
ഇനി മറ്റു വെറൈറ്റികളൊന്നുമില്ലല്ലോ, ഇത്ര തന്നെ ഈ ഒരു സംഭവങ്ങൾ തന്നെയാണ്.
ആ നമസ്കാരം, എൻ്റെ പേര് ശ്രീകുമാരി. ഞാനിവിടെ NMR വാച്ചറാണ്. ഫോറസ്റ്റിൽ വാച്ചറായിട്ടാണ് ജോലി നോക്കുന്നത്. ഇപ്പോൾ vanasree യുടെ ചാർജാണ്. നമ്മൾ രണ്ടുപേരുണ്ട്. ബാലനെന്നും പറയണ ഓരോ വ്യക്തിയുണ്ട്, ഞാനുമുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടെയാണ് ഇവിടെ ഇപ്പോൾ നോക്കുന്നത്. അവധി ദിവസങ്ങളിലാണ് ഇവിടെ കൂടുതൽ പേരും വരുന്നത്.
എല്ലാ ദിവസവും രാവിലെ എത്ര മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും? ഈ
ഇവിടെ നമ്മൾ ആൾ വരുന്നത് അനുസരിച്ചാണ് നമ്മൾ രാവിലെ 9 മണി മുതൽ 5 മണി വരെ, വൈകുന്നേരം 5 മണി വരെ, 5 മണി വരെയാണ് ഇവിടെ വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞ ആളെ കയറ്റി വിടുന്നത്.
വൈകുന്നേരം 5 മണി വരെ.
അപ്പോഴത്തേക്കും ഇവിടെ ആൾ നല്ല തിരക്കുണ്ടാവും അവധി ദിവസങ്ങളിൽ പ്രത്യേകിച്ചും. ഇത് കസ്തൂരി മഞ്ഞളാണ്. ഇതെന്തെന്ന് വെച്ചാൽ നമ്മൾ മുഖത്തുണ്ടാകുന്ന പാടുകളും മറ്റെന്തെന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇത് ആദിവാസികൾ കൊണ്ടുവരുന്നതാണ്. അവർ കൊണ്ടുവന്ന് നമ്മുടെ വനത്തിലുള്ളവർ തന്നെ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന സാധനങ്ങളാണിത്. അതുപോലെയാണ് ഇത് ഞെരിഞ്ഞിൽ, അതായത് യൂറിനൽ ഇൻഫെക്ഷനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. വെള്ളമിട്ട് കുടിക്കുന്ന സാധനമാണ് ഞെരിഞ്ഞിലെന്ന് പറയുന്നത്. പിന്നെ ഇത് കാട്ടുതേനാണ്, വൻതേന്. ഇതും നമ്മുടെ അറിയാമല്ലോ, ഔഷധ ഗുണമുള്ള തേനാണിത്. പിന്നെ വനത്തിനകത്ത് നിന്ന് നമുക്ക് കുരുമുളക് ഇങ്ങനെയാണ് വരുന്നത്. അതായത് അവർ കൊണ്ടുവന്ന് സെറ്റിൽമെൻറ്റ് ഏരിയയിൽ നിന്ന് പലയിടത്തു നിന്നും ശേഖരിച്ച് ഫോറസ്റ്റിൽ ഉള്ളവർ തന്നെയാണ് ഇത് പാക്കിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ ഇത് നീലയമരി.
നീലയമരിപ്പൊടി. ഇത് മുടിക്കും മുടി വളരുന്നതിനും മറ്റെല്ലാത്തിനും മുടി കറുപ്പിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് നീലയമരി. ഇത് വൈദേഹി എന്ന് പറയുന്ന ഒരു ഹെയർ ഓയിലാണ്. അതായത് ഇതിനകത്ത് കൈതോന്നി, മുക്കൂറ്റി, നീലയമരി ഇതെല്ലാം ചേരുന്നതാണത്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. 100 ml 100 രൂപയാണ്. അതുപോലെ ഇത് കറ്റാർ വാഴ ജെല്ലാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മുഖത്തുണ്ടാകുന്ന പാടുകളും മായ്ക്കാനും അതുപോലെ തന്നെ നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും മുഖം ഗ്ലോയായി ഇരിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. നാച്ചുറലാണത്. ഇത് നായ്ക്കുരണ പരിപ്പെന്ന് പറയും. നായ്ക്കുരണ പരിപ്പിൻ്റെ പൊടിയാണ്. ഇത് പുരുഷന്മാരാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇത് ദന്തപ്പാല ഓയിലെന്ന് പറയും. അതായത് നമ്മളെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ ചൊറിച്ചിൽ പോലെയുള്ള പല പാടുകളും പല പല അലർജിക്കും ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ്. പിന്നെ താരനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് യൂക്കാലി തൈലമാണ്. അതിന് ഒറിജിനലാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ജലദോഷം, മറ്റിതുപോലെ തൊണ്ടവേദന അല്ലെങ്കിൽ മറ്റും നമ്മൾ ആവി പിടിക്കാനും മറ്റെല്ലാത്തിനും നമ്മൾ വിക്സൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും നാച്ചുറലാണിത്. ഇത് പുൽത്തൈലം. പുൽത്തൈലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലോർ തുടയ്ക്കാനും നമ്മുടെ മുറിയിൽ വാസനയ്ക്കും മറ്റെല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഒരു ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ചാൽ മതി, നല്ല സുഗന്ധമായിരിക്കും റൂമും. ഈച്ച കൊതുക് ഇതൊന്നും വരികയില്ല. ഇത് രക്തചന്ദന പൗഡറാണ്. ഇതിൻ്റെ വില വന്നിട്ട് 180 രൂപയാണ്. 100 ഗ്രാമാണിത്. ഇത് മുഖത്തുണ്ടാകുന്ന പാടുകൾക്കും മറ്റ് എല്ലാത്തിനും ഉപയോഗിക്കുന്നതാണ്. പതിമുഖം. ഇത് ഇവിടെ തന്നെ ആദിവാസികളിൽ നിന്ന് നട്ടുപിടിപ്പിച്ച ആ മരത്തിൽ നിന്ന് എടുക്കുന്നതാണ് ഈ പതിമുഖം. 10 രൂപയേ ഉള്ളൂ ഇതിന്. കുടംപുളി. കുടംപുളി നമ്മളെ വനത്തിനുള്ളിൽ നിന്ന് കിട്ടുന്ന സാധനമാണ്. നമുക്കിത് പാക്കറ്റ് 100 രൂപയാണിത്.
എത്ര ഗ്രാമുണ്ട് ഇത്?
ഇത് 250 ഗ്രാം,
200 ഗ്രാം,
200.
സോറി 200 ഗ്രാം,
200 ഗ്രാമിന് 100 രൂപയാണ്.
100 രൂപ.
ഇത് രാമച്ചമാണ്. ഇത് വെള്ളത്തിലിട്ട് കുടിക്കാനും മറ്റു കാര്യത്തിനും കൊള്ളാം. അതുപോലെ തന്നെ ഇത് ദാഹശമനി. അതായത് ഇതിനകത്ത് എല്ലാ ചേരുവകളും ഉണ്ട്. രാമച്ചമുണ്ട്, ഏലക്കായുണ്ട്. ഇതിനെ കണ്ടല്ലോ, ഇതെല്ലാം കൂടെ മിക്സ്ഡാണ്. ഇതിനകത്ത് ഒരു നുള്ളിട്ടാൽ മതി നമുക്ക് വെള്ളത്തിന്. വെറും പതിമുഖം മാത്രമല്ല.
അതിൻ്റെ വില എത്രയാണ്?
ഇത് 75 രൂപയാണ് ഈ ഒരു ജാർ ഉൾപ്പെടെ. ഇത് ചുക്ക് കാപ്പിയാണ്. അതായത് നമ്മൾ ഇപ്പോൾ കാപ്പി ഇട്ടിട്ട് ജലദോഷം, ചുമ ഇങ്ങനെയുള്ളതൊക്കെ കഫക്കെട്ടൊക്കെ ഉള്ളതിന് നമുക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതിന് 100 രൂപയാണ് ഈ ഒരു ബോട്ടിലിന്. അതുപോലെ തന്നെ നാച്ചുറലായിട്ട് കിട്ടുന്ന ആദിവാസികളിൽ നിന്ന് കിട്ടുന്നതാണ് ഗ്രാമ്പു.
പിന്നെ ഇത് രക്തചന്ദനത്തിൻ്റെ കട്ടയാണ്. ഇത് 50 രൂപയാണ് ചെറിയ ഒരു കട്ടയ്ക്ക്. ഇത് അതുപോലെ ജോയിൻറ്റ് പെയിൻ ബാം എന്ന് പറയും. നമ്മളെ സന്ധി വേദനയും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നാൽ നമ്മളത് തന്നെ തേച്ച് പിടിപ്പിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വേദനയൊക്കെ അത് മാറുന്നതാണ്. ഇത് കൊതുക് നിവാരണമാണ്. ഇത് നമ്മൾ പുറത്തൊന്ന് തേച്ചിട്ട് കൊതുക് കടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇത് അതുപോലെ ലിപ് ബാം, നമ്മളെ ചുണ്ട് വരണ്ട് പോകുന്നതിന് നമുക്ക് നന്ന ഉപയോഗിക്കുന്നതാണ് ലിപ് ബാം. ഇത് തലവേദന പോലുള്ള ചെറിയ ചെറിയ വേദനകൾക്കൊക്കെ ഉപയോഗിക്കുന്നത്, നമ്മൾ വിക്സിന് പകരം ഉപയോഗിക്കുന്നതാണ് നമ്മൾ പെയിൻ ബാം.
ഇതിൻ്റെ വില എത്രയാണ്?
50 രൂപ. ഈ പറഞ്ഞ ചെറിയ ചെറിയ പ്രോഡക്റ്റിനെല്ലാം 50 രൂപയാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ചോക്ലേറ്റ് ഉണ്ട്. കേളി കാവ്യാഞ്ജലി സ്വയം സഹായ സംഘത്തിൻ്റെ ഒരു ചോക്ലേറ്റും ഇപ്പോൾ വരുന്നുണ്ട് ഇവിടെ.
പതിമുഖം 20 ഗ്രാം, പതിമുഖം 10 രൂപ. ഇതിവിടെ മേടിച്ചു. ഓക്കെ, പുള്ളിയുടെ പേര് ഒന്ന് പറയോ?
എൻ്റെ പേര് ബാലിൻ.
എവിടെയാ സ്ഥലം?
ഞാൻ ബോണക്കടാർന്ന്, ഇപ്പോൾ മേമലയാണ് താമസിക്കുന്നത്.
ഓ, അത് ശരി. vanasree യുടെ ഈ ഒരു സ്റ്റാൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇരിക്കുന്ന സാധനങ്ങളുടെയും അതിൻ്റെ ക്വാളിറ്റി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇത് മറ്റു കെമിക്കലോ ഒന്നും അല്ലാത്ത നാച്ചുറലായിട്ട് ട്രൈബൽസ് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്ന വിഭവങ്ങളാണ് ഈ ഉള്ളത്. അപ്പോൾ പേപ്പാറ വരുന്നവർ ഇവിടുത്തെ ഈ സാധനങ്ങളോട് മേടിക്കുക. നാച്ചുറലായിട്ടുള്ള നോർമലായിട്ടുള്ള പ്രൈസേ ഉള്ളൂ, നാച്ചുറലായിട്ടുള്ള സാധനമാണ്. തൽക്കാലം ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഓക്കെ.